നമസ്കാരം. അവിഹിതം എന്ന് പറയുന്ന ഒരു സിനിമ ഞാൻ കണ്ടിരുന്നു. എനിക്ക് ഏകദേശം ഒരു തിങ്കളാഴ്ച നിശ്ചയം എന്ന് പറയുന്ന ഡയറക്ടറുടെ സിനിമ ആയതുകൊണ്ട് തന്നെ ആ ഒരു മൂഡിൽ തന്നെ കാണാനാണ് ഞാൻ പോയത്. ആ സിനിമ ആ ഒരു പേര് പോലെ ഒരു സദാചാരവാദികൾക്കെതിരെ ഒരു ജാള്യത ഉണർത്തുന്ന ഒരു പേരാണ് സിനിമയെങ്കിലും സത്യത്തിൽ ആ സിനിമ ഫാമിലീസിനായാലും കാണാം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ എൻ്റെ ഒരു മേക്കിംഗ് ലെവലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പക്ക പാക്കഡായിട്ടൊരു മൂവി തന്നെയാണ്. ഒരു തിങ്കളാഴ്ച നിശ്ചയത്തിൽ നിന്നും വേറിട്ടൊരു പ്ലാറ്റ്ഫോമാണ് ആ സിനിമയ്ക്കുള്ളത് എന്നുള്ളതാണ് കാര്യം. പിന്നെ എനിക്ക് ആ ഒരു ഡയറക്ടറെ കുറിച്ച് പറയാനുള്ളൊരു കാര്യം, അല്ല ഡയറക്ടറുടെ എഫർട്ടിനെ കുറിച്ച് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പുതുമുഖങ്ങൾക്ക് സാധ്യതകൾ കൊടുക്കുന്ന ഒരു ഡയറക്ടറാണ്. തിങ്കളാഴ്ച നിശ്ചയം എന്ന് പറയുന്ന സിനിമ ഏകദേശം ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ കുറച്ചും കൂടി കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള മറ്റു സിനിമകളിലേക്ക് കടക്കാമായിരുന്നു. പക്ഷേ എങ്കിലും അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ളൊരു കാര്യം വീണ്ടും പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തുകൊണ്ട് തന്നെയാണ് അവിഹിതം എന്ന് പറയുന്ന ഒരു സിനിമ എടുത്തു വെച്ചിട്ടുള്ളതെന്നുള്ളതാണ്. അതുപോലെ തന്നെ അവിടുത്തെ ആക്ടേഴ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരാളെ കുറിച്ച് പോലും മോശം പറയാനില്ല. ഒരു നാടൻ ഗ്രാമ പശ്ചാത്തലത്തിലാണ് ആ സിനിമ എടുത്തിട്ടുള്ളത്. ഓരോരുത്തരും ഓരോ ആക്ടിങ്ങും ഓരോരുത്തരുടെ ആക്ടിങ് സ്റ്റൈലും എല്ലാം അടിപൊളിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണോ കഥാപാത്രത്തിന് അനുയോജ്യമായ ആളുകൾ അവരെ തന്നെയാണ് ഡയറക്ടർ ഇതിൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് കാര്യം. ഒരു സിനിമയേക്കാൾ ഉപരി ഒരുപാട് പേരുടെ ഒരു ആക്ടിങ് പെർഫോമൻസ് കാണാനായിട്ട് കൂടി ഈ സിനിമ സാധിക്കുന്നുള്ളതാണ്. പിന്നെ ഫാമിലീസിന് കാണാൻ പറ്റുന്ന മൂവിയാണോ എന്നുള്ളതാണ് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫാമിലീസിനൊക്കെ കാണാം. ഒരു സദാചാരവാദികൾക്കൊന്നും അങ്ങനെ ഒരു കടന്നു ചെല്ലാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മേക്കിംഗ് തന്നെയാണ്. പേര് അങ്ങനെ ആയതുകൊണ്ട് ആ സിനിമ ഫാമിലീസിന് കാണാൻ പറ്റുമോ എന്നുള്ളൊരു ധാരണ കുറവൊന്നും വേണ്ട. അത് കൃത്യമായിട്ട് രീതിയിൽ ഫാമിലീസിന് കാണാം. എനിക്ക് ഈ സിനിമയെക്കുറിച്ച് നല്ലൊരു സിനിമ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇറങ്ങിയ നല്ലൊരു സിനിമ എന്നാണ് പറയാനുള്ള കാര്യം. ഇപ്പോൾ തിയേറ്ററുകളിൽ ആ സിനിമ ഓടുന്നുണ്ട്, എല്ലാവരും പോയി കാണണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.